തിരുവനന്തപുരത്ത് യുവ അഭിഭാഷകയെ മർദ്ദിച്ച സീനിയർ അഭിഭാഷകനെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് കഴിഞ്ഞില്ല. തന്നെ മർദ്ദിച്ച ബെയിലിൻ ദാസിനെ അറസ്റ്റിൽ നിന്ന് രക്ഷിച്ചത് ബാർ അസോസിയേഷൻ സെക്രട്ടറിയായ വള്ളക്കടവ് മുരളീധരനാണെന്ന ആരോപണവുമായി മർദ്ദനമേറ്റ വനിതാ അഭിഭാഷക രംഗത്തെത്തി. വക്കീൽ ഓഫീസിൽ കയറി അറസ്റ്റ് അനുവദിക്കാനാകില്ലെന്ന് മുരളീധരൻ നിലപാടെടുത്തതുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാൻ കഴിയാത്തത്. സീനിയർ അഭിഭാഷകൻ ഇതിനു മുൻപും മർദ്ദിച്ചിട്ടുണ്ട്. മർദ്ദിച്ചയാൾക്കെതിരെ ബാർ കൗൺസിലിന് പരാതി നൽകിയിട്ടുണ്ടെന്നും യുവ അഭിഭാഷക പറഞ്ഞു.
ഓഫീസിലെ തന്നെ മറ്റൊരു അഭിഭാഷകയോട് താൻ അപമര്യാദയായി പെരുമാറിയെന്നാരോപിച്ചാണ് മർദ്ദിച്ചത്. ആരോടും മോശമായി പെരുമാറിയിട്ടില്ല. മർദ്ദനമേറ്റപ്പോൾ തന്നെ പോലീസിനെയും വീട്ടുകാരെയും അറിയിച്ചു. എന്നാൽ ബാർ അസോസിയേഷൻ സെക്രട്ടറി മർദ്ദിച്ച അഭിഭാഷകനെ ഓഫീസിൽ കയറി അറസ്റ്റ് ചെയ്യാനാകില്ലെന്ന നിലപാട് സ്വീകരിച്ചു.
ഞാൻ ഈ സംഭവം കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചായിരുന്നു. അപ്പോഴേക്കും പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാം. അപ്പം ഞാൻ പറഞ്ഞു പോകാൻ പറ്റില്ല, എൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, ആൾ വന്നിട്ട് സാറ് പോയാൽ മതി. തടഞ്ഞു. ഞാൻ അത്രയും സമയം അദ്ദേഹത്തെ അവിടെ ഹോൾഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് എൻ്റെ അനിയൻ വന്നു, ഹസ്ബൻഡ് വന്നു. അപ്പോഴേക്കും ഈ ഇവർ റേസായി, ഇവർ ഫയറായി, എന്താ ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ അപ്പോഴേക്കും ഒത്തിരി അഡ്വക്കേറ്റ്സ് വന്നു, ബാർ അസോസിയേഷനിൽ നിന്ന് പ്രസിഡന്റ്, സെക്രട്ടറി ഒക്കെ വന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ ആവശ്യം ഇവിടെ വന്ന് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോട്ടെ. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല, വക്കീൽ ഓഫീസിൽ നിന്ന് ഒരു വക്കീലിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ഏറെ ആഗ്രഹിച്ചാണ് അഭിഭാഷകയായത്. 6 മാസം പ്രായമുള്ള കൈക്കുഞ്ഞിനെ വീട്ടിലാക്കിയാണ് ജോലിക്കെത്തിയിരുന്നത്. വിതുമ്പലോടെ ശ്യാമിലി പറഞ്ഞു.
അത്രയും ഇഷ്ടപ്പെട്ട് വീട്ടുകാർക്ക് ആർക്കും ഇഷ്ടമല്ല ഞാനൊരു lawyer ആവുന്നതിനോട് ആർക്കും താല്പര്യമില്ല. വീട്ടില് നല്ലപോലെ ഫൈറ്റ് ചെയ്തിട്ടാണ് എൻട്രൻസ് പോലും എനിക്ക് എഴുതാൻ പറ്റിയില്ല. മാനേജ്മെന്റ് കോട്ടയിലാണ് ഞാൻ പഠിച്ചത്. ഒരു സെമ്മിൽ പോലും ഫസ്റ്റ് ക്ലാസ്സിൽ കുറഞ്ഞ മാർക്ക് വാങ്ങിയിട്ടില്ല. അത്രയും സ്ട്രഗിൾ ചെയ്ത് അത്ര ഇഷ്ടത്തോടെയാണ് ഞാൻ പഠിച്ചത്. എൻ്റെ ആകെയുള്ള എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യവും വർക്ക് ചെയ്യുക എന്നുള്ളതാണ്.
KSRTC വിവാദത്തിൽ മേയറുടെ കസേര തെറിക്കുമെന്ന വീഡിയോയും ഹണി റോസിനോട് അപമര്യാദയായി പെരുമാറിയെന്ന വിവാദത്തിൽ ബോബി ചെമ്മണ്ണൂരിനെ പിന്തുണച്ചും സമൂഹ മാധ്യമങ്ങളിൽ ബെയിലിൻ ദാസ് പ്രചരിപ്പിച്ച വീഡിയോകളും ചർച്ചയാവുകയാണ്. ഹൈക്കോടതിയിൽ നിന്നും സുപ്രീം കോടതിയിൽ നിന്നും മുതിർന്ന അഭിഭാഷകർ ഉൾപ്പെടെ വനിതാ അഭിഭാഷകയെ ഫോണിൽ ബന്ധപ്പെട്ട് പിന്തുണ നൽകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ബാർ അസോസിയേഷൻ മർദ്ദിച്ച അഭിഭാഷകനെ സംഘടനയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുവെങ്കിലും ആദ്യം അറസ്റ്റ് ഒഴിവാക്കാൻ സ്വീകരിച്ച നിലപാട് ആരോപണ വിധേയമാവുകയാണ്. വനിതാ അഭിഭാഷക ബാർ കൗൺസിലിനും പരാതി നൽകിയിട്ടുണ്ട്. News 18 Thiruvananthapuram.
Advocate Beilin ദാസിനെ ഇതുവരെ അറസ്റ്റ് ചെയ്യുവാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. കൂടുതൽ വിവരങ്ങളുമായി വി വിനോദ് ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. വിനോദ്, ബാർ അസോസിയേഷൻ ഈ അഡ്വക്കേറ്റിനെതിരെ നടപടിയെടുത്തു. പക്ഷേ ഇതേ അസോസിയേഷൻ സെക്രട്ടറി തന്നെയാണല്ലോ ഈ അഡ്വക്കേറ്റിനെ രക്ഷിച്ചതും.
മഞ്ജുഷ, തീർച്ചയായും അത്തരമൊരു ആരോപണം തന്നെയാണ് വരുന്നത്. കാരണം ഈ സംഭവം ഉണ്ടാകുമ്പോൾ തന്നെ ബാർ അസോസിയേഷന്റെ ഭാരവാഹികളെയും പോലീസിനെയും വനിതാ അഭിഭാഷക ഈ വിവരം അറിയിക്കുന്നുണ്ട്. തുടർന്ന് അസോസിയേഷന്റെ ആളുകൾ അവിടെ എത്തുകയും ഇതിൽ വനിതാ അഭിഭാഷക പേരെടുത്ത് പറയുന്നത് സെക്രട്ടറിയുടേതാണ്. സെക്രട്ടറി ഓഫീസിൽ കയറി അഭിഭാഷകനെ അറസ്റ്റ് ചെയ്യാൻ അനുവദിക്കില്ല, അത് ശരിയായ രീതിയല്ല എന്ന ഒരു കാര്യം പറയുകയും ചെയ്തു എന്നാണ്. പക്ഷേ പിന്നീട് സംഭവിച്ചതെന്തെന്നാൽ അഭിഭാഷകൻ ഒളിവിൽ പോകുന്ന സാഹചര്യമാണ്. ഇപ്പോഴും പോലീസിന് പ്രതിയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. വഞ്ചിയൂരിലെ ഓഫീസിലടക്കം പരിശോധന നടത്തുന്നുവെന്ന വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നു. ഏതായിരുന്നാലും ഇതിൽ അഭിഭാഷക അസോസിയേഷൻ എടുത്ത ബാർ അസോസിയേഷൻ്റെ നിലപാട് അത് തന്നെയാണ് ഏറ്റവും പ്രധാനമായും വിമർശന വിധേയമാകുന്നത്. പിന്നീട് അഭിഭാഷകനെ സംഘടനയിൽ നിന്ന് പുറത്താക്കിക്കൊണ്ടുള്ള ഒരു തീരുമാനമുണ്ടായെങ്കിലും എന്തുകൊണ്ട് ആദ്യം മറിച്ചൊരു നിലപാട്, അറസ്റ്റിന് തടസ്സം നിന്നു എന്ന ഒരു ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ പൊതുവിൽ അഭിഭാഷക ലോകത്ത് നിന്ന് ഈ വനിതാ അഭിഭാഷകയ്ക്ക് അനുകൂലമായൊരു സാഹചര്യമാണുള്ളത്. ഹൈക്കോടതിയിൽ നിന്നും സുപ്രീം കോടതിയിൽ നിന്നും നിരവധി അഭിഭാഷകർ പെൺകുട്ടിയെ വിളിച്ച് അവരുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നുണ്ട്. മാത്രമല്ല, ബെയിലിൻ ദാസിൻ്റെ ഒരു ചരിത്രം കൂടി ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. സ്ത്രീവിരുദ്ധമാണ് ഇയാളുടെ പെരുമാറ്റമെന്ന ആരോപണവും ശക്തിപ്പെടുകയാണ്. കാരണം യദു മേയർ വിഷയമുണ്ട്, അതിൽ KSRTC ഡ്രൈവറുമായുള്ള തർക്കമാണ്, അതിൽ മേയറുടെ കസേര തെറിക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള വീഡിയോ, അതോടൊപ്പം തന്നെ ഹണി റോസിനെതിരെ ബോബി ചെമ്മണ്ണൂരിൻ്റെ ചില പരാമർശങ്ങളും ആ തരത്തിലുള്ള മോശം വാക്കുകളും ഒക്കെ ഉണ്ടായപ്പോൾ ഹണി റോസിനെതിരെയുള്ള വീഡിയോ, അത്തരത്തിൽ പൊതുവിൽ സ്ത്രീവിരുദ്ധമായ ഒരു മനോനിലയുള്ള ആളാണ് എന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലും ഇയാൾക്കെതിരെയുള്ള പ്രചരണം ശക്തമാവുകയാണ്. ഏതായിരുന്നാലും ഇക്കാര്യത്തിൽ പോലീസ് അന്വേഷണം തുടരുന്നു. പ്രതിയെ വളരെ പെട്ടെന്ന് പിടിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ പോലീസിനുണ്ട്. കഴിഞ്ഞ ദിവസം ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. എങ്കിൽ തന്നെയും അത് ദുർബലമായ വകുപ്പുകളാണെന്ന ഒരു ആരോപണം കൂടിയുണ്ട്. പക്ഷേ വരും ദിവസങ്ങളിൽ ഈ അന്വേഷണം തുടർന്നു പോകുമ്പോൾ കൂടുതൽ ശക്തമായ വകുപ്പുകൾ FIR-ന്റെ ഭാഗമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി വനിതാ അഭിഭാഷക പറയുകയും ചെയ്തു.
ശരി, വി വിനോദാണ് വിവരങ്ങൾ നൽകിയത്.
മഞ്ജുഷ്.